ചാനൽ. ഇതാരാന്നറിയോ? ഇത് ഞങ്ങളുടെ കുഞ്ഞുവാണേ. അവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കണതെന്നറിയോ? അവൻ്റെ അമ്മിഞ്ഞ കുടിച്ചുകൊണ്ടിരിക്കുക. നന്ന ചെറുതിൽ വന്നതാണ് കേട്ടോ ഞങ്ങളുടെ ഷോപ്പിൽ. രണ്ട് പേരുണ്ടായിരുന്നു, അതിലൊരാളെ കാണുന്നില്ല. അപ്പോൾ ഇത് കുഞ്ഞുവാണേ. അവനെന്താ ചെയ്യാന്ന് വെച്ചാൽ അവൻ്റെ അമ്മിഞ്ഞ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയോ തപ്പിപ്പിടിച്ചതാണ്. അപ്പോൾ അവനൊരാശ്വാസമാണല്ലോ. ഞങ്ങൾ പാലും വേറെ ഫുഡും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര കുസൃതിയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടവും തോന്നാറുണ്ട്. ഇപ്പോൾ ഇതേ ഭയങ്കര ആക്റ്റീവാണ്. പാറ്റ പാറ്റ ഹണ്ടിങ്ങിലാണ്. മഴ പെയ്തപ്പോൾ നിറയെ പാറ്റ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പിടിച്ച് അതിനെ പിടിച്ച് തിന്നാൻ എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് അവന്. എന്തോ അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കാം. പിന്നാലെ ഓടി ചെന്ന് ഹണ്ട് ചെയ്ത് ഭയങ്കര ചുറുചുറുക്കാണ് കേട്ടോ. ഭയങ്കര വികൃതിയാണ്. ഞങ്ങളെയും ഇരിക്കാൻ സമ്മതിക്കില്ല. മേലൊക്കെ കയറി ഇങ്ങനെ കളിക്കും. ഭയങ്കര ആക്റ്റീവായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും. പക്ഷെ എന്താണെന്നറിയോ, ഇവനെ ഇപ്പോൾ കണ്ട് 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 കുറച്ച് നേരം കാണാതാവുമ്പോഴേക്കും ഭയങ്കര ടെൻഷനാണ്. ദേ കമ്പിയുടെ മുകളിലൊക്കെ കയറി ഒരു ദിവസം അതിൻ്റെ മുകളിൽ കയറിയിട്ട് നിന്ന് കരയുക. താഴേക്ക് നോക്കുമ്പോൾ പേടിയാവുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇപ്പം എന്തോ കയറി കയറി അങ്ങനെ പ്രാക്ടീസ് ആയിട്ടുണ്ട്. പാറ്റയെ പിടിക്കുന്നതാ നോക്കുക. ഒരെണ്ണത്തിൻ്റെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. ചില ദിവസം നിറയെ പാറ്റ ഉണ്ടാവും, ചില ദിവസം ഒന്നോ രണ്ടേ ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കിട്ടാതെയാവുമ്പോൾ. ഇതാണ് ഇപ്പോൾ ഈവനിങ് ടൈമിൽ അവൻ്റെ മെയിനായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്. ചെറുതാണ് അവന്, രണ്ട് മാസം രണ്ടര മാസമേ ആയിട്ടുണ്ടാവുള്ളൂ, മാക്സിമം മൂന്ന് മാസം. ഞങ്ങളുടെ അടുത്ത് കിട്ടുമ്പോൾ ഒരു ഒരു മാസം എന്ന് വെച്ചാലും ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് മാസമായി, ഒരു മൂന്ന് മാസമേ അവന് പ്രായം ഉണ്ടാവുള്ളൂ. ഇതേ തെരഞ്ഞ് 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 അടുത്തുള്ള ഷോപ്പിലേക്കൊക്കെ ഓടി നോക്കിക്കൊണ്ടിരിക്കുകയാണ് എവിടുന്നാ കിട്ടുക എന്നുള്ളത്. പാല് അത്രയ്ക്ക് ഇഷ്ടമല്ല, കുറച്ച് പാലൊക്കെ കുടിക്കൂ. cat ഫുഡ് വാങ്ങി വെച്ചിട്ടുണ്ട്, അതവന് ഫേവറേറ്റ് ആണ്. പക്ഷെ ഇപ്പോൾ അവന് അത് അത്ര വലിയ ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ ചെറിയ മത്തി വാങ്ങി കൊടുക്കാറുണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ്. അത് നന്നായിട്ട് കഴിക്കും. എത്ര മീൻ കഴിക്കും. അത് കഴിച്ചു കഴിഞ്ഞാൽ വയറങ്ങോട്ട് ഫുള്ളായി കഴിഞ്ഞാൽ കിടന്ന് നല്ലൊരു ഉറക്കമാണ്. അപ്പോൾ അതേ പാറ്റയെ പിടിക്കാനായിട്ട് അടുത്തുള്ള ഷോപ്പിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഹണ്ടിങ്ങിലാ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്ഷീണവും വിശപ്പും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഓടി വന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കഴിച്ചിട്ട് പിന്നെ ഒരു കിടത്താ. ചിലപ്പോൾ ഉറങ്ങുമ്പോൾ നാലഞ്ച് മണിക്കൂറൊക്കെ അടുപ്പിച്ച് ഉറങ്ങും, നല്ല മഴയൊക്കെ ഉള്ള ടൈമാണെങ്കിൽ.
ഇപ്പം അവൻ ഞങ്ങളുടെ ഒരു ഫാമിലിയിലത്തെ അംഗമാണ് കേട്ടോ. കാണാതെയായാൽ എന്തോ ഒരു സങ്കടമാണ്. ചിലപ്പോൾ ഒരു കുറച്ച് നേരം കളിക്കാനൊക്കെ അടുത്തുള്ള ഷോപ്പിലൊക്കെ, ദൂരം വഴിയൊന്നും പോവില്ല. അപ്പോൾ ഭയങ്കര സങ്കടമാണ്, കാണാതെ ആയിക്കഴിഞ്ഞാൽ എന്തോ ഒരു വിഷമമാണ്. കുഞ്ഞു എന്നാണ് ഞാൻ ഇവനെ വിളിക്കുക. കുഞ്ഞു, ഞങ്ങളുടെ കുഞ്ഞുകുട്ടിയാണേ, കുഞ്ഞുകുട്ടി. ഇപ്പം അതേ കണ്ടില്ലേ, എൻ്റെ മടിയിൽ കയറി കിടന്ന് അവൻ്റെ അമ്മിഞ്ഞ കുടിച്ചുകൊണ്ടിരിക്കുക.